Learning Disability എന്ന് പറഞ്ഞാൽ അതൊരു I Q കുറവുള്ള കണ്ടീഷൻ അല്ല, അവർക്ക് നോർമൽ I Q ആയിരിക്കും. പേരൻസ് എപ്പോഴും ഇവർക്കൊരു മടിയാണ്, അല്ലെങ്കിൽ ഇവർക്ക് എന്താ പറയുക, ഇവർക്ക് ചെയ്യാൻ കഴിവില്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ അവരെ ചിലപ്പം അടിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ അങ്ങനെയൊക്കെ പല പ്രാവശ്യം ചെയ്തു കാണും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് നമ്മുടെ ഇവിടെ കണ്ടുപിടിക്കുന്നത് വളരെ ലേറ്റ് ആയിട്ടാണ്. കേരളത്തിൽ കണ്ടുവരുന്നത് എങ്ങനെ വെച്ചാൽ നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് ഇവരെല്ലാം അസസ്മെൻറ്റ് കൊണ്ടുവരുന്നത്. ഈ നയൻത് സ്റ്റാൻഡേർഡ് വരെ ഇവർക്ക് പ്രൊമോഷൻ കിട്ടിയിട്ട് അവർ വരും. കാരണം ഇവരെ ആരും ഫെയിൽ ആക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഒരു ദിവസം മിറർ റൈറ്റിംഗ് എഴുതിയുകൊണ്ട് നമുക്ക് അവരെ Learning Disability എന്ന് പറയാൻ പറ്റത്തില്ല. പരീക്ഷയ്ക്ക് കുറേ പഠിക്കും, പക്ഷേ എക്സാമിന് പോകുമ്പോൾ മറന്നു പോകും, പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ ഇത് ലേണിംഗ് ഇഷ്യൂസ് ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇത് ബുദ്ധിമുട്ടാണ് എക്സാം എഴുതാനും. കുട്ടികളുടെ ഹാൻഡ് ഡോമിനൻസ് തിരിച്ചറിയുന്നത് തന്നെ ഒരു പർട്ടിക്കുലർ ഏജിന് ശേഷം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഒരു കുട്ടി ഇരിക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് എഴുതുന്ന കുട്ടിക്ക് ഈ സൈഡ് തട്ടും. അപ്പോൾ അതിന് നമ്മൾ ക്ലാസ് റൂമിൽ അവനെ ഇരുത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇരുത്താൻ നോക്കണം, അപ്പോഴേ അവന് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ അവൻ ഇരുന്ന് എഴുതുമ്പോൾ ടീച്ചറും ആ ടീച്ചറും ബോർഡുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ കിട്ടണമെങ്കിൽ അവനെ ആ സൈഡിൽ നോക്കി ഇരുത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ അത് കിട്ടത്തുള്ളൂ. Learning Disability വൺസ് ഡയഗ്നോസ് ചെയ്താൽ ലൈഫ് ലൈഫ് ലോങ് ആണ്, നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റത്തില്ല.
ലൈഫ് ലോങ് ആണ്.
ചില ഓട്ടിസമുള്ള കുട്ടികൾക്ക് ബുദ്ധിപരമായിട്ടുള്ള കുറവുണ്ട്. അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റിയും ഓട്ടിസവും നമുക്ക് അതായത് ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് Learning Disability ഉണ്ടാകത്തില്ല. അത് ആ ലേണിംഗ് ഡിസബിലിറ്റിയും ഈ ലേണിംഗ് ഡിസബിലിറ്റി ഡിഫറൻ്റ് ആണ്. വീട്ടിലൊരു കുട്ടിക്ക് A D H D diagnose ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കത് മാനേജ് ചെയ്യാനായിട്ടുള്ള ചില കുട്ടി ചില ആളുകളത് മറച്ചു വയ്ക്കും. അവർക്കത് ഒരു ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു സ്റ്റിഗ്മ പോലെയാണ്. കാരണം ഈ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾ അവർ പെട്ടെന്ന് ഭയങ്കരമായിട്ട് എല്ലാവരോടും മിങ്കിളാവും.
Unpack and Connect ഇൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ ജോസഫ് സണ്ണി കുന്നശ്ശേരിയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ Learning Disability എന്ന വാക്ക് വളരെ അധികമായി കേൾക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ഈ വാക്കിൻ്റെ അർത്ഥം ആളുകൾക്ക് അറിയാമെന്നൊരു സംശയമാണ്. കാരണം ചിലപ്പോൾ പിള്ളേർ പഠിക്കാതിരിക്കുന്നതും ചിലപ്പോൾ പഠിക്കാൻ കഴിവില്ലാത്തതും ഒക്കെ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഈ Learning Disability എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ നമസ്കാരം. Learning Disability എന്ന് പറഞ്ഞാൽ അതൊരു I Q കുറവുള്ള കണ്ടീഷൻ അല്ല, അവർക്ക് നോർമൽ I Q ആയിരിക്കും. അവർക്ക് അപ്പോൾ അവർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയയിൽ മാത്രമാണ് അവർക്ക് പ്രോബ്ലം ഉള്ളത്. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാത്തമാറ്റിക്സ്, കണക്കിൽ അവർക്ക് പ്രോബ്ലം കാണും. ചില കുട്ടികൾക്ക് എഴുതാൻ മാത്രം പ്രോബ്ലം കാണും, ചിലർക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഡിസ്ലെക്സിയ, ഡിസ്കാൽക്കുലിയ അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ കണ്ടുപിടിക്കുന്നതിനൊരു പ്രായമുണ്ട്. നമുക്കൊരു ചെറുപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് വയസ്സൊക്കെ ആ സമയമാകുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കണ്ടുപിടിക്കും ആദ്യം പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇവരുടെ I Q test ചെയ്യണം. അപ്പോൾ I Q above average ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവർക്ക് Learning Disability അസസ്മെൻറ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കുട്ടികളിൽ സാധാരണ ഇവരുടെ നമ്മൾ അസസ്മെൻറ്റ് എടുക്കുമ്പോൾ ഇവരുടെ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ നമുക്ക് ഇവരുടെ കോമോർബിഡ് ഫാക്ടേഴ്സ്, അതായത് ഇവർക്ക് ചെറുപ്പത്തിലേ ഉള്ള പിരിവിരിപ്പ് അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി, അല്ലെങ്കിൽ സംസാരം ഡിലേ ഉള്ള കുട്ടികൾ, അല്ലെങ്കിൽ ശ്രദ്ധക്കുറവുള്ള കുട്ടികൾക്ക് ഇത് Learning Disability വരാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇത് സ്കൂളുകളിലാണ് സാധാരണ ഇത് ടീച്ചർമാരാണ് കണ്ടുപിടിച്ച് നമുക്ക് പറയേണ്ടത്. കാരണം പേരൻസിന് പേരൻസ് എപ്പോഴും ഇവർക്കൊരു മടിയാണ്, അല്ലെങ്കിൽ ഇവർക്ക് എന്താ പറയുക, അവർക്ക് ചെയ്യാൻ കഴിവില്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ അവരെ ചിലപ്പം അടിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ അങ്ങനെയൊക്കെ പല പ്രാവശ്യം ചെയ്തു കാണും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് നമ്മുടെ ഇവിടെ കണ്ടുപിടിക്കുന്നത് വളരെ ലേറ്റായിട്ടാണ്. അപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നോർമൽ ടീച്ചിങ് മെത്തേഡല്ല അവർക്ക് വേണ്ടത്. കാരണം ഒരു ക്ലാസ് റൂമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത് കുട്ടികൾ വരെ പഠിക്കുന്നുണ്ടാവും. എല്ലാവരും പഠിക്കുന്നത് ഒരു സിലബസ് ആയിരിക്കും. പക്ഷേ ഇതിലൊരു വ്യത്യസ്തമായിരിക്കും. ഇവർക്ക് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് വേണം പഠിപ്പിക്കാൻ. കാരണം ഇവരുടെ ലേണിംഗ് സ്റ്റൈല് ചിലർക്ക് കൈനസ്തെറ്റിക് ലേണിംഗ്, അവർക്ക് അവർക്ക് എന്താ പറയുക, അവർക്ക് ലേണിംഗ് സ്റ്റൈൽ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അവർക്ക് നമ്മൾ സാധാരണ കുട്ടികൾ പഠിപ്പിക്കുന്ന പോലെ അവർക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു I E P programme അത് സാധാരണ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞാൽ ക്വാളിഫൈഡ് ഇൻ ലേണിംഗ് ഡിസബിലിറ്റിയിൽ അഡ്വാൻസ്ഡ് ആയിട്ട് കോഴ്സ് ബി എഡ് പഠിച്ച സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണെങ്കിൽ ഇവരുടെ റെഗുലർ കരിക്കുലം നമുക്ക് മോഡിഫൈ ചെയ്തിട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ സാധാരണ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത് എന്നു വെച്ചാൽ നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് ഇവരെല്ലാം അസസ്മെൻറ്റ് കൊണ്ടുവരുന്നത്. ഈ നയൻത് സ്റ്റാൻഡേർഡ് വരെ ഇവർക്ക് പ്രൊമോഷൻ കിട്ടിയിട്ട് അവർ വരും. കാരണം ഇവരെ ആരും ഫെയിലാക്കുന്നില്ല ഇപ്പോൾ നമ്മൾ. അപ്പോൾ ഈ നയൻത് സ്റ്റാൻഡേർഡ് വരുമ്പോൾ ഇവരെ അസസ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ടെൻത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യണോ? കാരണം നമുക്കറിയാം പല സ്കൂളുകളുടെയും നൂറ് ശതമാനം റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ, ഒരു കുട്ടി തോറ്റാൽ തന്നെ അവരുടെ റിസൾട്ട് പോയി. അപ്പം പേ ഈ ടീച്ചേഴ്സ് ഇവരെ അസസ്മെൻറ്റ് കൊണ്ട് കൊണ്ടുവരുമ്പോൾ ഒരു മെഡിക്കൽ ബോർഡാണ് അസസ്മെൻറ്റ് ചെയ്യുന്നത്. അത് ഗവൺമെൻറ് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്. അതൊരു paediatrician, occupation therapist, clinical psychologist, ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു മെഡിക്കൽ ബോർഡാണ് ഈ ഒരു സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ അസസ് ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് Learning Disability ഉള്ളവരെ മാത്രമേ നമ്മൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ I Q കുറഞ്ഞവരെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവരെ നമുക്ക് സ്ലോ ലേണർ അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഡെഫിസിറ്റ് എന്ന് പറയും, അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. അപ്പോൾ ഈ സ്പെസിഫിക് Learning Disability ഉള്ള ഒരാൾക്ക് ഇപ്പോൾ മാത്തമാറ്റിക്സിൽ പ്രോബ്ലം ആണെങ്കിൽ അവർക്ക് നമുക്ക് കാൽക്കുലേറ്റർ ഉപയോഗിക്കാനുള്ള എക്സംഷൻ കൊടുക്കാൻ പറ്റും. റൈറ്റിംഗ് ഡിഫിക്കൽട്ടി ഉള്ളവരാണെങ്കിൽ, അതായത് ഡിസ്ഗ്രാഫിയ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഒരു സ്ക്രൈബിനെ കൊടുക്കാം. പക്ഷേ സ്ക്രൈബ് നയൻത് സ്റ്റാൻഡേർഡ് പഠിച്ച ആൾക്കേ ഉള്ളൂ എഴുതാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ടെൻത്ത് പഠിച്ച് എഴുതാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയാണ് നമ്മളിതിൻ്റെ എക്സംഷൻ കൊടുക്കുന്നത്. പിന്നെ ചിലർക്ക് എക്സ്ട്രാ ടൈം അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസ് കോംപ്രിഹെൻഡ് പറഞ്ഞ് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരാൾ കൂടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പക്ഷേ പല സമയം നമുക്ക് നയൻത് സ്റ്റാൻഡേർഡ് കിട്ടിയിട്ട് കാര്യമില്ല. ഇവർക്ക് ഒരു മിനിമം ഒരു തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ ഇവരെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡ് തന്നെ ഇവരെ കണ്ടുപിടിച്ചാൽ ഇവർക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കയറി പോരാൻ പറ്റും.
ഓക്കെ, അപ്പം ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്കൊരു എഴുത്തിന് അവർ എ ബി സി ഡി എഴുതാൻ അറിയില്ലെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണോ?
അല്ല, ചിലർക്ക് റിവേഴ്സ് റൈറ്റിംഗ്, അതായത് മിറർ റൈറ്റിംഗ് എന്ന് പറയും. ഇപ്പം സി തിരിച്ചെഴുതുക, അല്ലെങ്കിൽ ഡി തിരിച്ചെഴുതുക, അല്ലെങ്കിൽ അവർക്ക് സ്പെല്ലിങ്ങിൽ ബുദ്ധിമുട്ട് വരിക, ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും മിസ് ചെയ്യുക, അങ്ങനെ സ്കിപ്പ് ചെയ്ത് എഴുതി പോവുക, അല്ലെങ്കിൽ ബോർഡിൽ എഴുതുന്നത് കോപ്പി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനെ വരുമ്പോഴാണ് നമ്മളിത് കൂടുതലായിട്ട് കണ്ടുപിടിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അത് പക്ഷേ ഒരു ഒരു ദിവസം മിറർ റൈറ്റിംഗ് എഴുതിയുകൊണ്ട് നമുക്ക് അവരെ Learning Disability എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് തേർഡ് സ്റ്റാൻഡേർഡ് വരുമ്പോഴാണല്ലോ കൂടുതൽ റൈറ്റിംഗ് ആക്ടിവിറ്റീസ് വരുന്നത്. അപ്പോൾ ആ സമയത്താണ് ഇത് കൂടുതലായിട്ട് അസസ്മെൻറ്റ് ചെയ്യേണ്ടത്.
കുട്ടികളിങ്ങനെ തന്നെ സ്പെല്ലിംഗ് തിരിച്ചെഴുതുമ്പം തന്നെ പാരൻസ് ഇവരെ തല്ലാൻ തുടങ്ങൂല, അല്ലെങ്കിൽ ഒരു വഴക്ക് പറയാൻ തുടങ്ങൂല, സ്ട്രെസ്സ് കൊടുക്കുക ചെയ്യുക.
അതെ അതെ
അപ്പം പാരൻസിന് ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്?
അതായത് അവന് ഇപ്പോൾ നമ്മൾ ഹോംവർക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിലെ വർക്ക് നമ്മൾക്ക് ബോർഡിൽ എഴുതുന്നത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല സമയത്ത്, വർക്കുകൾ ടൈമിൽ തീർക്കാൻ പറ്റുന്നില്ല, അതൊരു മെയിൻ കൺസേൺ ആണ്. പിന്നെ അവർക്ക് മനസ്സിലാകുന്നില്ല. അതായത് പരീക്ഷയ്ക്ക് കുറേ പഠിക്കും, പക്ഷേ എക്സാമിന് പോകുമ്പോൾ മറന്നു പോകും, പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ ഇത് ലേണിംഗ് ഇഷ്യൂസ് ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇത് ബുദ്ധിമുട്ടാണ് എക്സാം എഴുതാനും. പഠിക്കുന്ന സമയം നമ്മൾ എക്സാമിൻ്റെ എന്താ പറയുക സ്റ്റഡി ഹോൾ ടൈമിൽ ഇരുന്ന് പഠിച്ചിട്ട് പോകും, വീട്ടിലിരുന്ന് എല്ലാം നന്നായിട്ട് പറയും, ക്ലാസ്സിലും എക്സാമിലും മറന്നു പോകും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ നമുക്ക് നേരത്തെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇവരുടെ പൊസിഷൻ, ഇവരുടെ റൈറ്റിങ്, ചില കുട്ടികൾ എഴുതുന്നത് ഇങ്ങനെ കടന്നുകൊണ്ട് എഴുതും, അവർക്ക് സ്ട്രൈറ്റ് ആയിട്ട് അപ്രൈറ്റ് ഇരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവർ എഴുതുന്ന പ്രഷർ നമ്മൾ രണ്ടോ മൂന്നോ പേജിലേക്ക് അതിൻ്റെ ഇംപ്രഷൻ അറിയാൻ പറ്റും. കാരണം അങ്ങനെ അങ്ങനെ ഒരു പ്രഷർ കൊടുത്ത് എഴുതുമ്പോഴത്തേക്കും അവർക്ക് ടൈമിൽ തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരുടെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര ഷാബിയായിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് ഏർലിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന കാര്യം പറഞ്ഞിട്ട് തന്നെ ചില കുട്ടികൾ ഇടത് കൈ വെച്ച് എഴുതുമല്ലോ.
അതെ
അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഈ എല്ലാവരും തന്നെ വലത് കൈ ഉപയോഗിച്ചെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഇടത് കൈയിൽ വെച്ച് എഴുതുന്ന കുട്ടികളെ ഫോഴ്സ്ഫുള്ളി വലത് കൈയിലേക്ക് ആക്കാനുള്ള ഒരു ശ്രമം നടക്കും.
അതെ
അതും ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെന്റൽ പ്രഷർ കൂടിയല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമ്മളിപ്പം കുട്ടികളുടെ ഹാൻഡ് ഡോമിനൻസ് തിരിച്ചറിയുന്നത് തന്നെ ഒരു പർട്ടിക്കുലർ ഏജിന് ശേഷം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുട്ടി ചിലപ്പോൾ അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് റൈറ്റ് ഹാൻഡ് കൊണ്ടായിരിക്കും, പക്ഷേ അവൻ എഴുതുന്നത് ചിലപ്പം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടായിരിക്കും എഴുതുന്നത്.
എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്?
അപ്പോൾ അത് നമ്മുടെ ബ്രെയിനിൽ നമുക്ക് ഡോമിനൻസ് ഉണ്ട്, റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഡോമിനൻസ്. ഇത് നമ്മൾ കണ്ടുപിടിക്കുന്നത് നമ്മുടെ ബൈലാറ്ററൽ ആക്ടിവിറ്റീസ്, അതായത് I hand coordination activities ചെയ്തു വരുമ്പോഴാണ് അറിയുന്നത്. ബോൾ ത്രോയിങ്, കാച്ചിങ്, അല്ലെങ്കിൽ നമ്മൾ ഷർട്ടിൻ്റെ ബട്ടൺ ഇടുമ്പോൾ നമ്മുടെ മിഡ് ലൈൻ, നമുക്കൊരു ഇമാജിനറി മിഡ് ലൈൻ ഉണ്ട്. ആ മിഡ് ലൈൻ ക്രോസിങ് കൂടെയാണ് കുട്ടികൾ ഇതിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ കിട്ടുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് റൈറ്റ് ഹാൻഡിൽ ലെഫ്റ്റ് ഹാൻഡിൽ എഴുതുന്ന കുട്ടീനെ റൈറ്റ് ഹാൻഡിലേക്ക് ഫോഴ്സ് ചെയ്യുമ്പോൾ അത് അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഡോമിനൻസ് അവൻ ലെഫ്റ്റ് ഹാൻഡിൽ തന്നെ ആ ലെഫ്റ്റ് ഹാൻഡിൽ തന്നെ അവന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സംവിധാനം നമ്മളതിൽ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സ്കൂളിലാണെങ്കിലും ക്ലാസ് റൂം സീറ്റിങ്ങിൽ ഈ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഒരു കുട്ടി ഇരിക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് എഴുതുന്ന കുട്ടിക്ക് ഈ സൈഡ് തട്ടും. അപ്പോൾ അതിന് നമ്മൾ ക്ലാസ് റൂമിൽ അവനെ ഇരുത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇരുത്താൻ നോക്കണം, അപ്പോഴേ അവന് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ അവൻ ഇരുന്ന് എഴുതുമ്പോൾ ടീച്ചറും ആ ടീച്ചറും ബോർഡുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ കിട്ടണമെങ്കിൽ അവനെ ആ സൈഡിൽ നോക്കി ഇരുത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ അത് കിട്ടത്തുള്ളൂ. കാരണം ഓപ്പോസിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അവന് സ്ട്രെയിൻ വരും. അപ്പോൾ പൊസിഷനിങ് നമുക്ക് നോക്കണം. അപ്പോൾ ഈ ഡോമിനൻസ് നമുക്ക് കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് നമ്മൾ ഫോഴ്സ് ചെയ്ത് റൈറ്റിലേക്ക് മാറ്റുമ്പോൾ അവരുടെ ഹാൻഡ് റൈറ്റിംഗ് തന്നെ അഫക്റ്റ് ചെയ്യും അത് അവരുടെ പല കാര്യങ്ങളിലും. ഇപ്പോൾ നമുക്കിപ്പോൾ ചില ആൾക്കാർ ക്രിക്കറ്റ് ബാറ്റ് ചെയ്യുന്നവരുണ്ടാവും, ലെഫ്റ്റ് ഹാൻഡിലായിരിക്കും ബാറ്റ് ചെയ്യുന്നത്, പക്ഷേ റൈറ്റ് ഹാൻഡിൽ അവർക്ക് എഴുതാൻ പറ്റും. പിന്നെ ചില കുട്ടികൾ ആംബി ഡെക്സറൻസ് എന്ന് പറയും, അതായത് രണ്ട് കൈ കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റും, രണ്ട് കൈ കൊണ്ട് എഴുതാൻ പറ്റുന്ന കുട്ടികളുണ്ട്. റൈറ്റ് ഹാൻഡിൽ എഴുതാൻ പറ്റും, ലെഫ്റ്റ് ഹാൻഡിൽ എഴുതാൻ പറ്റും. അപ്പോൾ അവർക്ക് രണ്ട് ഹാൻഡിലും അവർക്ക് ഡോമിനൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അവർ ചെയ്യുന്നത് അങ്ങനെ.
ഓക്കെ, ഈ പഠന വൈകല്യം നമുക്ക് തടയാൻ വേണ്ടി സാധിക്കുമോ ഏതെങ്കിലും രീതിയിൽ? തെറാപ്പി കൊടുത്തോ?
പഠനവൈകല്യം തടയാൻ പറ്റത്തില്ല, നമുക്ക് ഏർലി ആയിട്ട് കണ്ടുപിടിക്കാം. ഏർലി ആയിട്ട് കണ്ടുപിടിക്കാൻ പറഞ്ഞല്ലോ, ചെറുപ്പത്തിലെ തന്നെ ഈ സ്പീച്ച് ആൻഡ് ലാംഗ്വേജിലെ ഒരു ഒരു വയസ്സുള്ള കുട്ടി ഒരു വാക്ക് സംസാരിക്കണം, രണ്ട് വയസ്സുള്ള കുട്ടി രണ്ട് വാക്ക് ചേർത്ത് സംസാരിക്കണം, മൂന്ന് വയസ്സാകുമ്പം അമ്മ വെള്ളം വേണം, അങ്ങനെ മൂന്ന് വാക്ക് ചേർത്ത് സംസാരിക്കണം. അപ്പോൾ ഈ ഡിലേ ഉള്ളപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇവർക്ക് ഇവരുടെ പ്രൊണൗൺസിയേഷൻ, ഇവരുടെ എന്താ പറയുക, ഫോണറ്റിക്സ് എന്ന് പറയും, ഉച്ചാരണം, അതിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ അവർക്ക് റീഡിങ് പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഫോണറ്റിക്സിലാണ് നമ്മളൊക്കെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നത്, പല വാക്കുകളും നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഫോണറ്റിക്സിൽ പഠിക്കാതെ പോകുന്ന കുട്ടികൾക്ക് അവരുടെ എന്താ പറയുക, റീഡിങ് നല്ലപോലെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് അവരുടെ അക്കാഡമിക്സിനെ അഫക്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ചെറുപ്പത്തിലുള്ള പിരിവിരിപ്പ്, അതൊരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്നില്ല, അപ്പോൾ അവർക്ക് ശ്രദ്ധക്കുറവ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് എന്താ പറയുക, ക്ലാസ് റൂമിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കത്തില്ല. ഫിസിക്കലി പ്രസൻറ്റ് പ്രസൻസ് അവിടെ ഉണ്ടാവും, പക്ഷേ അവരുടെ അവർ ചിലപ്പോൾ ഡേ ഡ്രീമിലായിരിക്കും.
ഓക്കെ.
അവരുടെ ലെവൽ ഓഫ് എന്താ പറയുക, അറ്റൻഷൻ സ്പാൻ വളരെ കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കും ലേണിംഗ് ഇഷ്യൂസ് വരാനായിട്ട് ചാൻസസ് കൂടുതലാണ്.
ഈ പഠന വൈകല്യം, പഠന ബുദ്ധിമുട്ട്, സ്ലോ ലേണർ, ഈ മൂന്ന് കാര്യങ്ങൾ വരുമ്പം ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
Learning Disability എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ലേണിംഗ് ഡിസബിലിറ്റിക്ക് I Q above average ആയിരിക്കും. I Q നോർമലായിട്ടുള്ള ആളുകളെ കണക്ക് Learning Disability എന്ന് പറയാൻ പറ്റും. കാരണം അവർക്ക് സ്പെസിഫിക് Learning Disability ആണ്. നമ്മളിപ്പോൾ Learning Disability എന്ന് പറഞ്ഞാൽ തന്നെ അതിലവർക്ക് മാത്തമാറ്റിക്സ് പ്രോബ്ലം ഉള്ളവർ, റൈറ്റിങ്ങിൽ പ്രോബ്ലം ഉള്ളവർ, കോംപ്രിഹെൻഷൻ മനസ്സിലാക്കാനുള്ള റീഡിങ്, റൈറ്റിംഗ്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലാണ് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റീനെ തിരിച്ചിരിക്കുന്നത്. പിന്നെ സ്ലോ ലേണർ, സ്ലോ ലേണർ പറയുമ്പോൾ അവർക്ക് ലേൺ നോർമൽ I ക്യൂവിനെ കഴിഞ്ഞ് അവർക്ക് കുറവായിരിക്കും. അതാണ് സ്ലോ ലേണേഴ്സ്. അപ്പോൾ അവർക്ക് ട്രെയിനിങ് ഡിഫറെൻ്റ് ആയിരിക്കും അവരുടെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്. പിന്നെ I D, intellectual deficit, അതിൽ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ ഉണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് നോർമൽ സ്കൂളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് അവരെ. അപ്പോൾ I Q നമ്മൾ ഇൻ്റലക്ച്വൽ ഡെഫിസിറ്റ് മോഡറേറ്റ് ലെവൽ അല്ലെങ്കിൽ മൈൽഡ് ടു മോഡറേറ്റ് ലെവൽ ആളുകളെ നമുക്ക് റെഗുലർ സ്കൂളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് റെഗുലർ സിലബസ് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക്. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കണം. അങ്ങനെയാണ് പോകുന്നത്.
ഓക്കെ. ഈ പഠന വൈകല്യമുള്ള കുട്ടികൾ പഠിച്ചു വലുതാകുമല്ലോ, അവരൊരു ജോലിക്ക് എത്തിക്കഴിയുമ്പോൾ ആ സാഹചര്യത്തിൽ അവർ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും?
ആ നമ്മൾ ഈ പഠന വൈകല്യമുള്ള കുട്ടികൾ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യേണ്ടത് അവരൊരു ടെൻത്ത് കഴിയുമ്പോൾ അവർക്ക് പ്ലസ് വണ്ണിലേക്ക് പോകുമ്പോൾ പല ടൈപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, മാത്തമാറ്റിക്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെ നമ്മൾക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതായത് ഇവരുടെ അഭിരുചി കണ്ടെത്തിയിട്ട് അതിനുശേഷം നമ്മൾ അവരെ പ്ലസ് വണ്ണിൽ ചേർക്കുകയാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള കോഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും കരിയറിലേക്ക്. ചില ആളുകൾ മൂവ്മെൻറ്റ്, അതായത് കൈനസ്തെറ്റിക് ലേണായിരിക്കും. അപ്പോൾ അവർക്ക് മൂവ്മെൻറ്റോട് ചിലർക്ക് അവർക്ക് ഓടി നടന്ന് ചെയ്യാനുള്ള കൂടുതൽ കഴിവ് വേണം. ചിലർക്ക് ആർട്ടിസ്റ്റിക് ഇൻ്റലിജൻസ് വേണം, പടം വരയ്ക്കാൻ അല്ലെങ്കിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ അങ്ങനെയുള്ള കോഴ്സിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അവരെ നമുക്ക് പ്ലസ് ടുവിന് ശേഷം നമുക്ക് അങ്ങനെയുള്ള കോഴ്സ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കരിയർ സേഫ് ആയിരിക്കും. കാരണം നമുക്ക് നമ്മളായിട്ട് പേരൻസോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സോ പഠിക്കാൻ പോവുകയാണ്, പ്ലസ് വണ്ണിലേക്ക് മാത്തമാറ്റിക്സ് പഠിക്കാൻ പോകുന്നു, പക്ഷേ അവന് ഡിസ്കാൽക്കുലിയ ഉള്ള കുട്ടിയാണെങ്കിൽ അവന് ബുദ്ധിമുട്ടാണ്. നമുക്ക് എക്സംഷൻ ഉണ്ടാവും, നമുക്ക് എക്സാമിന് എക്സംഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ നമ്മൾ ഫോഴ്സ് ചെയ്യും തോറും അവൻ്റെ കരിയറിനെ അഫക്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എപ്പോഴും ആപ്റ്റിറ്റ്യൂഡ് ചെയ്ത് നയൻത്ത് സ്റ്റാൻഡേർഡിലോ ടെൻത്തിലോ പഠിക്കുമ്പോൾ ആപ്റ്റിറ്റ്യൂഡ്, അതായത് ഫോർട്ടീൻ ഇയേഴ്സിന് ഉള്ളിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഫോർട്ടീൻ ഇയേഴ്സ് ആയ ഒരു കുട്ടിയെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്ലസ് വണ്ണിൽ ഏത് ഗ്രൂപ്പിലേക്ക് ചേർക്കാൻ നമുക്ക് പറ്റും.
നമ്മൾ പ്ലസ് ടുവിൽ ഏത് ഗ്രൂപ്പ് എടുക്കുന്നു, പിന്നെ നമ്മളൊരു ജോലിക്കെത്തുന്ന ഒരു സാഹചര്യം നമുക്ക് വരുമല്ലോ.
അതെ അതെ,
അതിലേക്ക് എത്തുമ്പോൾ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു Learning Disability ഉണ്ട് എന്നിരിക്കെ ഞാനിപ്പം ഇത്തരത്തിലൊരു ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തൊക്കെ വെല്ലുവിളികളായിരിക്കും നേരിടേണ്ടി വരിക?
അവിടെയാണ് നമുക്കിപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചു, അപ്പോൾ അവൻ മാത്തമാറ്റിക്സ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവൻ്റെ എഞ്ചിനീയറിംഗ് കരിയറിൽ എപ്പോഴും മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഡിഫിക്കൽറ്റി ഉണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് കൂടുതൽ അസിസ്റ്റൻസ് തേടാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും അവനൊരു അവൻ്റെ കരിയറിൽ അതൊരു വലിയൊരു പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ പ്ലസ് വൺ തന്നെ അവനെ ചൂസ് ചെയ്തിട്ട് അതിന് പറ്റിയിട്ടുള്ള കോഴ്സുകളുണ്ടാവും. അപ്പോൾ ആ കോഴ്സിൽ പോവുകയാണെങ്കിൽ അവനെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അങ്ങനെ ഒരാൾ ഇപ്പോൾ അഥവാ അങ്ങനെ പോയാൽ തന്നെ അവർക്ക് ഒരു ലിമിറ്റിൽ കൂടുതൽ നമുക്ക് അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർ കരിയർ മാറേണ്ടി വരും. ഒരു കണ്ടന്റ് റൈറ്റിംഗ് എഴുതുന്ന ഒരാൾക്ക് അവർക്ക് ഡിസ്ഗ്രാഫി ഉണ്ടെങ്കിൽ എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ടൈപ്പിങ്ങിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റും, പക്ഷേ എല്ലാ ഏരിയയിലും നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ. അതായത് ഈ Learning Disability കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റും.
അതെ, ലേൺ ഡിസബിലിറ്റി വൺസ് ഡയഗ്നോസ് ചെയ്താൽ ലൈഫ് ലൈഫ് ലോങ് ആണ്, നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റത്തില്ല.
ലൈഫ് ലോങ് ആണ്.
പക്ഷേ അത് അക്കാഡമിക്സിൽ നമുക്ക് ഗവൺമെൻറ്, അതായത് R P W D act എന്ന് പറയും, person with disability disability act. അതിപ്പോൾ right with person disability act എന്നാക്കി. അതിൽ ലേൺ ഡിസബിലിറ്റി കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ ലേൺ ഡിസബിലിറ്റി നമുക്ക് നമുക്ക് എക്സംഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എക്സാം എഴുതുമ്പോഴും ഈവൻ അവരുടെ ഡിഗ്രി കോഴ്സ് പഠിക്കുമ്പോഴും ഈവൻ എം ബി ബി എസ് പഠിക്കുമ്പോഴും അവർക്ക് ആ എക്സംഷൻ കിട്ടും. പക്ഷേ പഠിച്ചു കഴിഞ്ഞ ശേഷം അവർ ജോലിയിലേക്ക് പോകുമ്പോൾ ആ ജോലിയിൽ നേരിടുന്ന കാര്യങ്ങൾ മോഡിഫൈ ചെയ്യാമെന്നല്ലാണ്ട് നമുക്ക് അവിടെ പോയിട്ട് കറക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരാൾ എഞ്ചിനീയറായിട്ട് ജോലിക്ക് കയറി, അപ്പോൾ അവർക്ക് വരയ്ക്കണം അല്ലെങ്കിൽ മാത്തമാറ്റിക് റിലേറ്റഡ് ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അവിടെ ഒരു പരിധി കൂടുതൽ അവർക്ക് സപ്പോർട്ട് കിട്ടത്തില്ല. അപ്പോൾ അതിനാണ് നമ്മൾ നേരത്തെ തന്നെ കരിയർ ചൂസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ എഡ്യൂക്കേഷൻ നമുക്ക് പ്ലസ് വൺ തന്നെ ചൂസ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ഓക്കെ. അതുപോലെ തന്നെ ഈ എ ഡി എച്ച് ഡിയും ഓട്ടിസവും ഒക്കെ പഠന വൈകല്യമായി നമ്മൾ വിലയിരുത്താറില്ലേ?
എ ഡി എച്ച് ഡി ഉള്ള ഓട്ടിസം ഉള്ള കുട്ടികൾക്കും പഠന വൈകല്യമുണ്ട്, പക്ഷേ അവർ Learning Disability അല്ല. അവരുടെ ഓട്ടിസം ഉള്ള കുട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് പല റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ സിറ്റിംഗ് ടോളറൻസ് അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷനിലുള്ള പ്രോബ്ലംസ്, അതുകൊണ്ടാണ് അവർക്ക് പഠന ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ചില ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് ബുദ്ധിപരമായിട്ടുള്ള കുറവുണ്ട്. അപ്പോൾ ലേൺ ഡിസബിലിറ്റിയും ഓട്ടിസവും നമുക്ക് അതായത് ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് Learning Disability ഉണ്ടാകത്തില്ല. അത് ആ ലേൺ ഡിസബിലിറ്റിയും ഈ ലേൺ ഡിസബിലിറ്റി ഡിഫറെൻ്റ് ആണ്. Learning disability specific learning disability കുട്ടികൾക്ക് I Q normal ആയിരിക്കും, എബോ ആവറേജ് ഉണ്ടായിരിക്കും.
ആ ഓക്കെ.
പക്ഷേ ഓട്ടിസം എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് കണ്ടീഷനാണ്.
ഈ Learning Disability ഉണ്ട് എന്ന് കുട്ടിക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് ചികിത്സ നൽകേണ്ടത്?
ആദ്യമായിട്ട് ചെയ്യേണ്ടത് പേരൻറ്റിനുള്ള കൗൺസിലിംഗ് ആണ്. കാരണം ഇതൊരു ഇതൊരു കണ്ടീഷനാണ്, ഇതൊരു അവസ്ഥയാണ്, ഇതൊരു ഡിസീസല്ല. ഡിസീസാണ്, നമുക്ക് അതിൻ്റെ കാരണം കണ്ടെത്താം, അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. ഇതിന് എക്സാക്ട് റീസൺ നമുക്ക് ഇതുവരെ പ്രത്യേക ഈ ഒരു പർട്ടിക്കുലർ റീസൺ കൊണ്ടാണ് Learning Disability നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ പേരൻറ്റിന് ആദ്യം അതിനുള്ള പേരൻറ്റ് എഡ്യൂക്കേഷൻ കൊടുക്കണം. അപ്പോൾ പേരൻറ്റ് എഡ്യൂക്കേഷനകത്ത് ആദ്യം ചെയ്യേണ്ടത് അവർക്ക് നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുവാണ്. ടെസ്റ്റ് ചെയ്തു, നിങ്ങളുടെ കുട്ടിക്ക് I Q നോർമലാണ്, അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് സുപ്പീരിയർ I Q ഉള്ള കുട്ടികൾക്കും Learning Disability ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ പറയുകയാണ് ഇങ്ങനെ ഈ കുട്ടിക്ക് വേണ്ട എഡ്യൂക്കേഷൻ്റെ മോഡിഫിക്കേഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അവനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സപ്പോർട്ട് വേണം, അവന് ഓക്യുപ്പേഷൻ തെറപ്പി സപ്പോർട്ട് വേണം. കാരണം ചില കുട്ടികൾക്ക് റൈറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഫൈൻ മോട്ടോർ കോർഡിനേഷൻ, അവരുടെ ഓവറോൾ മസിൽസിലൊക്കെ വീക്ക്നെസ് കാണും. അവരുടെ ജോയിൻസ് ഒക്കെ ചിലപ്പോൾ ഹൈപ്പർ മൊബൈലായിരിക്കും. നോർമൽ ജോയിൻസിനെ കഴിഞ്ഞ് കൂടുതലായിട്ട് അവർക്ക് അവർക്ക് കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി കൂടുതലായിരിക്കും. പിന്നെ അവർക്ക് പെട്ടെന്ന് ടയർഡാവും. അപ്പോൾ അതിനൊക്കെ ഒക്യുപ്പേഷൻ തെറപ്പി കൊണ്ട് കുറേ സഹായം അവർക്ക് ഹെൽപ്പ് കിട്ടും, പ്ലസ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ. പിന്നെ ഈ Learning Disability ഉള്ള കുട്ടികൾക്ക് ചില കുട്ടികൾ അമിതമായ പിരിപിരിപ്പ് അല്ലെങ്കിൽ അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ പീഡിയാട്രിഷ്യനെ കാണിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളും ആവശ്യമാണെങ്കിൽ കൊടുക്കാം. അപ്പം നമുക്കൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സഹായം തീർച്ചയായിട്ടും വേണം. കാരണം I Q test ചെയ്യണം. അതിന് അതിനുശേഷമാണ് Learning Disability നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ special educator trained in learning disability, അവരുടെ റെമഡിയൽ എഡ്യൂക്കേഷൻ എന്ന് പറയും. പിന്നെ ഓക്യുപ്പേഷൻ തെറപ്പി. ഇത് ര- ഇത് മൂന്നുമാണ് പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഈ ഫഹദ് ഫാസിൻ്റെ ഒരു ഡയലോഗോടുകൂടി കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു വാക്കായിരുന്നു A D H D എന്ന് പറയുന്നത്.
അതെ,
അപ്പം അത് വളരെയധികം ആ രീതിയിൽ തന്നെ അത് ചർച്ച ചെയ്യപ്പെട്ടോ എന്നുള്ളതും സംശയമാണ്. പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് അതിന് വന്നത്. ശരിക്കും A D H D എന്ന് പറഞ്ഞാൽ എന്താണ്?
എ ഡി സി പറഞ്ഞാൽ attention deficit hyper activity disorder. അതിൽ ഇന്നറ്റൻഷൻ, ഇമ്പൾസിവിറ്റി, ഹൈപ്പർ ആക്ടിവിറ്റി, ഇത് മൂന്നുമാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇന്ന ഇമ്പൾസിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ക്ഷമ തീരെ കുറവ്. അതായത് ഒരു ക്യൂവിൽ വെയിറ്റ് ചെയ്ത്, സ്കൂളിലെ അസംബ്ലിയിൽ വെയിറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ, അതായത് ഒരു നമുക്കൊരു ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്ത് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു മൂവി പോകുമ്പോഴത്തേക്കും ക്യൂവിൽ വെയിറ്റ് ചെയ്ത് ടിക്കറ്റ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇമ്പൾസീവ് ബിഹേവിയർ കാണിക്കുക. അപ്പോൾ അങ്ങനെ ക്ഷമ ഇല്ലാത്ത കാര്യങ്ങൾ, അതായത് ക്ലാസ്സിൽ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആൻസർ പറയുക, ഇമ്പൾസീവായിട്ട് കുട്ടികളുണ്ടാവുമല്ലോ. അപ്പം ചോദിക്കുമ്പോൾ അറിയാം, അവനറിയാം ഇന്ന ചോദ്യം വരാൻ പോകുന്നു, അപ്പം തന്നെ നേരത്തെ ആൻസർ പറയാം. അപ്പോൾ അതാണ് ഇമ്പൾസീവ് ബിഹേവിയർ. പിന്നെ ഹൈപ്പർ ആക്റ്റീവ് ഒരു സ്ഥലത്ത് അടങ്ങി ശ്രദ്ധിച്ചിരിക്കാൻ പറ്റത്തില്ല അവർക്ക്. ചില കുട്ടികൾ അഞ്ച് സെക്കൻഡ് പോലും സ്ഥലത്തിരിക്കത്തില്ല. അപ്പം അഞ്ച് സെക്കൻഡ് ഇരിക്കാത്ത ഒരാളെ നമുക്ക് ക്ലാസ്സിൽ മുക്കാൽ മണിക്കൂർ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അറ്റൻഷൻ ഡെഫിസിറ്റ്, ഈ മൂന്നും ഉള്ളവരാണ് നമ്മൾ എ ഡി എച്ച്. അപ്പോൾ ഇതിൽ ഒരു കുറച്ച് സമയം വേണം. ഒരു ദിവസം രണ്ട് ദിവസമോ അവർ ഇമ്പൾസീവ് ആണെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഒരു സിക്സ് മന്ത്സ് വൺ ഇയർ ഒക്കെ അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു അവൻ്റെ ഫംഗ്ഷനെ അഫക്റ്റ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമ്മളൊരു ഡയഗ്നോസിസിലേക്ക് പോകുന്നത്. അപ്പോൾ എ ഡി എച്ച് സാധാരണ അഞ്ച് വയസ്സ് മുകളിൽ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എ ഡി എച്ച് ഡിയിൽ ചില കുട്ടികൾക്ക് എ ഡി ഡി മാത്രമുണ്ട്, അറ്റൻഷൻ ഡെഫിസിറ്റ് മാത്രം കുട്ടികളുണ്ട്. അവർക്ക് ഹൈപ്പർ ആക്ടിവിറ്റി കുറവായിരിക്കും, ശ്രദ്ധക്കുറവ് മാത്രമാണ് അവരുടെ പ്രോബ്ലം. അപ്പം എ ഡി എച്ച് ഡി നമുക്ക് അഞ്ച് വയസ്സ് മുതൽ കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടുപിടിച്ചാൽ മെയിനായിട്ട് പ്രധാനമായിട്ട് അവർക്ക് നമ്മൾ സാധാരണ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ സ്കൂളിൽ പ്രോബ്ലം വരുമ്പോഴാണ് നമ്മളെ കൊണ്ടുവരുന്നത്. മറ്റു കുട്ടികളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവന് ശ്രദ്ധ കുറവാണ്, എല്ലാം പഠിച്ചിട്ട് പോകുന്നു ക്ലാസ്സിൽ, പക്ഷേ എക്സാം വരുമ്പോൾ മാർക്കില്ല, അല്ലെങ്കിൽ അവനെ വീട്ടിൽ ഭയങ്കര ഡിസ്ട്രക്റ്റീവ് ബിഹേവിയർ, സാധനങ്ങൾ നശിപ്പിക്കുക, അക്രമ അവസരം കാണിക്കുക, ലാപ്ടോപ്പ് പൊട്ടിക്കുക, അല്ലെങ്കിൽ മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കുക, ക്ഷമ കുറവ്, അങ്ങനെ പെരുമാറ്റ പ്രശ്നങ്ങൾ. ഈ സമയത്താണ് അവർ പ്രൊഫഷണൽ സപ്പോർട്ട് വരുന്നത്. അത് കൂടുതലും വരുന്നത് ടീച്ചർ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അക്സെപ്റ്റൻസ് ഉള്ള പേരൻസ് നേരത്തെ കൊണ്ടുവരും. കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ ആദ്യം ഡയഗ്നോസ് ചെയ്യുക, ഡയഗ്നോസ് ശേഷം പേരൻ്റൽ എഡ്യൂക്കേഷൻ, പേരൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കുക ഇതൊരു അവസ്ഥയാണ്, അവൻ്റെ ബ്രെയിനിലുണ്ടാകുന്ന കെമിക്കൽ ചേഞ്ചസ് കൊണ്ടാണ് അവനങ്ങനെ ചെയ്യുന്നത്, അല്ലാണ്ട് അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അപ്പോൾ അവനെ നമ്മൾ അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞുകൊണ്ടോ വെർബൽ അബ്യൂസ് ചെയ്തുകൊണ്ടൊന്നും അവന് ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ പോകുന്നില്ല.
അപ്പൊ എ ഡി എച്ച് ഡി ഒരു രോഗാവസ്ഥയാണോ അതോ ഒരു സ്വഭാവ വൈകല്യമായിട്ടാണോ നമ്മൾ കണക്കാക്കേണ്ടത്?
അത് രോഗാവസ്ഥയാണ്.
രോഗാവസ്ഥയാണ്.
സ്വഭാവ അത് അതുകൊണ്ടുള്ള സ്വഭാവ സ്വഭാവ പ്രശ്നം ഉണ്ടാവും. അത് അവൻ്റെ ചുറ്റിയിരിക്കുന്നവരാണ് മാറേണ്ടത്. അത് നമ്മളൊരു ന്യൂറോ ഡൈവേർജൻ്റ് അല്ലെങ്കിൽ അവൻ്റെ വയറിങ് നമ്മുടെ വയറിങ്ങിനെ കഴിഞ്ഞ് കുറച്ച് ഡിഫറെൻറ്റ്, അവൻ്റെ ബ്രെയിനിലുള്ള ന്യൂറോൺസിൻ്റെ വയറിങ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് മാറിയിരിക്കുന്നുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ ആ അവസ്ഥയെ നമ്മൾ പേരൻസാണ് ഏറ്റവും കൂടുതൽ അവനെ മനസ്സിലാക്കേണ്ടത്. പേരൻസ്, അവൻ്റെ സിബ്ലിങ്സ്, അവൻ്റെ ഗ്രാൻഡ് പേരൻസ്, ഇവരെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നത്തിന് ഒരു അമ്പത് ശതമാനം സൊല്യൂഷനായി. പിന്നീട് സ്കൂൾ ടീച്ചർ. ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ സ്കൂൾ ടീച്ചർ എന്ത് ചെയ്യണം? അവനെ ക്ലാസ്സിൽ അവനെ ലീഡർഷിപ്പ് റോൾ കൊടുക്കണം. അവനെ ഇപ്പോൾ സ്റ്റാഫ് റൂമിൽ പോയി എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാനായിട്ട്, ബോർഡ് മായ്ക്കാൻ, അവനെ ഇടയ്ക്ക് അവൻ്റെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു മൂവ്മെൻറ്റ് ആക്ടിവിറ്റി കൊടുക്കാം. അല്ലെങ്കിൽ അവനൊരു പ്ലേ ടൈം കൊടുക്കാം ഇൻ ഇൻ ബിറ്റ്വീന്. അതുകൂടാതെ അവനെ കുറച്ചൊരു എന്താ പറയുക, അവൻ്റെ ശ്രദ്ധ കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട് മറ്റു കുട്ടികൾ പഠിക്കുന്നതൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് അവനെ നമുക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ ഒരു ബഡി ലേണിംഗ് സിസ്റ്റം, മറ്റു കുട്ടികളെ അവനെ അവർ രണ്ട് നന്നായിട്ട് പഠിക്കുന്ന രണ്ട് കുട്ടികളെ അവനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവർ ഫെസിലിറ്റേറ്റ് ചെയ്യുക, അവർക്ക് വേണ്ട സഹായം കൊടുക്കാൻ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അവനൊരു കുറച്ചൊരു പരിഗണന, ഒരു സിമ്പതിയല്ല, ഒരു എമ്പതി ആംഗിൾ നോക്കുവാണെങ്കിൽ ആ A D H D കുട്ടിക്ക് നന്നായിട്ട് അവനെ സ്കൂളിൽ മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ ചില കുട്ടികൾക്ക് മെഡിസിൻ ആവശ്യമാണ്. അതായത് അമിതമായ പിരിപിരിപ്പ്, അവർക്ക് ഉറക്കക്കുറവ് കാണും, അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് പീഡിയാട്രിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ മെഡിക്കേഷൻസ് അവൈലബിൾ ആണ് അലോപ്പതിയിൽ. അപ്പോൾ ആ മെഡിസിൻസ് കൊടുക്കുന്നത് അവനെ ഉറക്കിക്കിടത്താനോ അല്ലെങ്കിൽ അവനെ ബ്രെയിൻ ഡാമേജ് വയ്ക്കാനോ അല്ല, അറ്റൻറ്റീവായിട്ടിരിക്കാനായിട്ട്. ഇപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ആ ഡോസേജ് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ടു ടു ത്രീ അവേഴ്സ് അവൻ അറ്റൻറ്റീവായിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ അറ്റൻറ്റീവായിട്ടിരിക്കുമ്പം ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റും, അവന് കാര്യങ്ങൾ മനസ്സിലാക്കി ഹോംവർക്ക് ചെയ്യാൻ പറ്റും, പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റും.
ഇപ്പം ഡോക്ടർ പറഞ്ഞ രീതിയിൽ നമ്മുടെ സമൂഹം ഇത്തരം പ്രശ്നങ്ങളുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യുന്നുണ്ടോ ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ ഇല്ല. അതായത് ആക്ച്വലി അവയർനെസ് നന്നായിട്ടുണ്ട്. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ വഴിയും പേപ്പർ വഴിയൊക്കെ ഒത്തിരി അവയർനെസ് വരുന്നുണ്ട്. പക്ഷേ ആളുകളിത് വൺസ് അവരുടെ വീട്ടിലൊരു കുട്ടിക്ക് A D H D diagnose ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കത് മാനേജ് ചെയ്യാനായിട്ടുള്ള ചില കുട്ടി ചില ആളുകളത് മറച്ചു വെക്കും. അവർക്കത് ഒരു ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു സ്റ്റിഗ്മ പോലെയാണ്. അപ്പോൾ അതൊരു പ്രോബ്ലം തന്നെയാണ്. പക്ഷേ ഒത്തിരി പേര് വരുന്നുണ്ട്. പക്ഷേ അത് വരുമ്പം ലേറ്റ് ആകുമോ? നമുക്ക് ടൈംലി വരുവാണെങ്കിൽ കുറേ കൂടെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കാൻ പറ്റും. അതായത് ഈ കുട്ടികൾക്ക് എന്താ വെച്ചാൽ ഇവർക്ക് ഈ learning disability A D H D കുട്ടികൾക്ക് മറ്റു കുട്ടികളെ പോലെ പെർഫോം ചെയ്യാതെ വരുമ്പോൾ അവർ വേറെ രീതിയിൽ അറ്റൻഷൻ കൊണ്ടുവരാൻ നോക്കും ക്ലാസ്സിൽ. ഇപ്പോൾ ക്ലാസ്സിലൊരു ഹീറോ ആണെങ്കിൽ അവൻ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കുറുമ്പ് കാണിച്ചായിരിക്കും അവനവിടെ ഹീറോ ആവുന്നത്.
ഓക്കെ.
അപ്പം മറ്റു കുട്ടികൾ പഠിച്ച് നന്നായിട്ട് മാർക്ക് വാങ്ങിക്കുമ്പം ഇവനൊരു കോംപ്ലക്സ് ഡെവലപ്പ് ആവുകയാണ്, അവൻ്റെ സെൽഫ് എസ്റ്റീം, അവൻ്റെ കോൺഫിഡൻസ് താഴെ പോവുക. അപ്പോൾ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പല പല ആക്ടിവിറ്റീസ് വീട്ടിൽ സ്കൂളിൽ കാണിക്കും ചിലർ. അപ്പോൾ അവിടെയാണ് നമ്മൾ അവരെ സ്പോർട്സിൽ എൻഗേജ് ചെയ്യിപ്പിക്കേണ്ടത്. അവരെ സ്കേറ്റിങ്, സ്വിമ്മിങ്, ബാസ്ക്കറ്റ് ബോൾ, അങ്ങനെയുള്ള സ്പോർട്സ് റിലേറ്റഡ് ആക്ടിവിറ്റിയിൽ അവരെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിച്ചിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ മേഖലയിൽ അവർ നന്നായിട്ട് കയറി വരുമ്പം അവർക്കൊരു നല്ലൊരു സെൽഫ് എസ്റ്റീം ഉണ്ടാവും.
അപ്പൊ ഇത്തരം കുട്ടികളായിരിക്കുമോ ക്ലാസ്സിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കുട്ടികൾ?
സാധ്യതയുള്ളത് അവർ ഇവർ തന്നെയാണ് ചിലപ്പോൾ നമുക്ക് ഡ്രഗ് യൂസിലേക്ക് പോകുന്നത്. കാരണം ഈ A D H D കുട്ടികൾ അവർ പെട്ടെന്ന് ഭയങ്കരമായിട്ട് എല്ലാവരോടും മിങ്കിളാവും.
ഓക്കെ
ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഓക്കെ
ഇവർ നന്നായിട്ട് മിങ്കിൾ ചെയ്യും എല്ലാവരുമായിട്ട്. ഇവർ ഭയങ്കര ഡൈനമിക് ആയിരിക്കും.
കാരണം പഠന കാര്യത്തിലേക്ക് കഴിഞ്ഞും കൂടുതൽ ഇവരെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാനായിട്ട് മറ്റാളുകളോട് ഇടപെടാനൊക്കെ നന്നായിട്ട് അവർക്ക് ചെയ്യാൻ പോകും.
സോഷ്യലി ആക്റ്റീവ്.
അപ്പോൾ ഇവർ ഇങ്ങനെയുള്ള ആൾക്കാർ കൂടുതൽ വള വളർവാണ് നമ്മുടെ ഈ ഡ്രഗ് ഡ്രഗ് അബ്യൂസിലേക്ക്. നമ്മൾ നമുക്ക് അങ്ങനെ വരുന്നുണ്ട് കേസസ്. അങ്ങനെ വരുമ്പോൾ നോക്കുമ്പോൾ ഈ കുട്ടികൾക്ക് A D H D ഉണ്ട്, ചില കുട്ടികൾക്ക് പഠന വൈകല്യമുള്ള കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം ഇവർക്ക് പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ആവും. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ഒരു നേരത്തെ കണ്ടുപിടിക്കുന്ന നല്ലതാണ് ഇവരെ. പിന്നെ കണ്ടക്ട് ഡിസോർഡർ, സ്വഭാവ വൈകല്യമുള്ള കുട്ടികൾ കൂടുതൽ വരുമ്പം അവർക്ക് A D H D, learning disability ഉള്ള കുട്ടികൾക്കാണ് ഇങ്ങനത്തെ വരുന്നത്.
ഓക്കെ, ഇതൊരു ജനറ്റിക് രോഗമായിട്ടാണോ വിലയിരുത്തപ്പെടുന്നത്?
അല്ല, നമുക്ക് ഹെറിഡിറ്ററി ഉണ്ടാവും. A D H D നമുക്ക് പാരമ്പര്യമായിട്ട് ഇപ്പം പേരൻസിനുണ്ടെങ്കിൽ ചിലപ്പോൾ കാണിക്കാറുണ്ട്. പക്ഷേ അതിനെ ഒത്തിരി സ്റ്റഡീസ് വരുന്നില്ല. ഒരു നമുക്കൊരു ജനറ്റിക് കണ്ടീഷനായിട്ട് പറയാൻ പറ്റത്തില്ല അതിനെ.